Hello guys, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊന്നും നമ്മുടെ സൗദി അറേബ്യയിൽ അവൈലബിൾ അല്ല. അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ആൽക്കഹോളാണ്. ആൽക്കഹോൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലും ബിവറേജസ് ഉണ്ട്, ബാറുണ്ട്, ഈവൻ 5 സ്റ്റാർ ഹോട്ടലിൽ തന്നെ നമുക്ക് ആൽക്കഹോൾ എത്ര വേണമെങ്കിലും നമ്മൾ കാശ് മുടക്കി നമുക്ക് വാങ്ങാൻ പറ്റും. എന്നാൽ സൗദി അറേബ്യയിൽ ആൽക്കഹോൾ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോലും അവൈലബിൾ അല്ല. നമ്മളത് വിൽക്കാനോ വാങ്ങാനോ അവരുടെ കൂടെ നിൽക്കാനോ ഒന്നും, അതെല്ലാം ഇവിടെ ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം നോക്കിയാൽ ഓട്ടോറിക്ഷയില്ല, പിന്നെ ബസ്സില്ല. ബസ്സില്ല എന്ന് പറഞ്ഞാൽ ബസ് ഉണ്ട്, എന്നാൽ നമ്മുടെ പ്രൈവറ്റ് ബസ് പോലെ നമ്മുടെ KSRTC bus അങ്ങനത്തെ ബസ്സൊന്നും ഇവിടെ അവൈലബിൾ അല്ല. ഇവിടുത്തെ ബസ് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ടൊരു ബസ് ഉണ്ട്. അവിടുത്തെ എംപ്ലോയീസിനെ എടുത്തിട്ട് അവരുടെ ഹോസ്റ്റലിൽ എത്തിക്കുക, അവിടെ ഹോസ്റ്റലിൽ നിന്ന് പിക്ക് ചെയ്ത് കമ്പനിയിൽ എത്തിക്കുക, അങ്ങനത്തെ ബസ്സുകൾ അവൈലബിൾ ആണ്. ഇവൻ നമുക്ക് ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തോട്ട് പോകണമെങ്കിൽ നമ്മൾ കാറ് വിളിച്ചിട്ട് അല്ലെങ്കിൽ ഊബർ വിളിച്ചിട്ട് നമുക്ക് പോകണം. അതല്ലാതെ നമുക്കൊരു പ്രൈവറ്റ് ബസ്സോ ഓട്ടോറിക്ഷയോ ഒന്നും അവൈലബിൾ അല്ല. അടുത്തതായിട്ട് നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ ഓരോ സാധനങ്ങൾ നമ്മൾ വാങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ പ്രൈസ് ടാഗ് നമ്മൾ ഓരോ സാധനങ്ങളെടുത്ത് അതിൻ്റെ പുറകിൽ നോക്കും. എന്നാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ബോർഡിലാണ് എഴുതി വെക്കുന്നത്. അതിൽ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങുന്നത്. അല്ലാതെ നമ്മൾ ഓരോ സാധനങ്ങൾ എടുത്താൽ അതിനകത്ത് ചിലപ്പോഴേ കാണത്തുള്ളൂ. ഒട്ടുമിക്ക സാധനത്തിനകത്തും അതിനകത്ത് വില കാണത്തില്ല. അത് ഇതുപോലത്തെ ഈ ചെറിയ ബോക്സിലെ ഇതിൽ ചെറുതായിട്ട് എഴുതിയിരിക്കുകയുള്ളൂ. നമ്മളത് നോക്കിയിട്ട് വേണം വാങ്ങാൻ. അടുത്ത കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇവിടെയാണെങ്കിൽ കാക്കകളില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ എവിടെ നോക്കിയാലും കാക്കകൾ. നമ്മളിപ്പോൾ ഒരു ബീച്ചിൽ പോയാൽ അവിടെ കാണും കുറേ കാക്കകൾ. നമ്മൾ വീട്ടിൽ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ കുറച്ച് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കാണും കാക്കകൾ. എല്ലായിടവും കാക്കകളായിരിക്കും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാലും കാക്കകളേ ഇല്ല. എനിക്ക് തോന്നുന്നു ഇവിടെ മരുഭൂമി ആയതുകൊണ്ടായിരിക്കണം ഇവിടെ കാക്കകളൊന്നും ഇല്ലാത്തതെന്ന്. അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉള്ളവർക്ക് ഹരാമായിട്ടുള്ളൊരു കാര്യമാണ് പന്നികൾ. അവർ പോർക്ക് യൂസ് ചെയ്യാറില്ല. അവർക്ക് പോർക്ക് എന്ന് പറയുമ്പോൾ അവർക്ക് ഹരാമാണ്. സോ ഒരു ഫുഡ് ഐറ്റംസിലും അവർ പോർക്ക് യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള സ്വിഗ്ഗി, സൊമാറ്റോ അങ്ങനത്തെ ആപ്സ് ഒന്നും ഇവിടെ അവൈലബിൾ അല്ല. ഇവിടുത്തെ കുറേ ആപ്സ് ഉണ്ട്, ഹങ്കർ സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അതൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളത് ഹങ്കർ സ്റ്റേഷനാണ് ഫുഡ് ഐറ്റംസ് ഓർഡർ ചെയ്യാൻ. പിന്നെ നമ്മുടെ നാട്ടിൽ 10 മിനിറ്റ് കൊണ്ട് എത്തില്ലേ ബ്ലിങ്കിറ്റ് അങ്ങനത്തെ ആപ്പുകളൊക്കെ ഇല്ലേ, നമ്മുടെ പച്ചക്കറികൾ 10 മിനിറ്റിനുള്ളിൽ എത്തുന്നത്, അതൊന്നും ഇവിടെ അവൈലബിൾ അല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.